ഒന്നാമത്തെ കാര്യം, RSSന്റെ ഗോൾവാൾക്കറിന് വിളക്ക് കൊളുത്തിയില്ലേ? എന്റെ പൊന്ന് സഹോദര, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ? കേരള ഹിറ്റ്ലർ പിണറായി വിജയൻ കേരള സംസ്ഥാനം ഭരിക്കുമ്പോഴാണ് the bunch of thoughts 1000 പ്രസംഗങ്ങൾ, അഥവാ ഗോൾവാൾക്കറുടെ ആത്മകഥ, ഈ പറയപ്പെടുന്ന പിന്നെ RSSന്റെ മുഖപുസ്തകം ഈ കണ്ണൂർ സർവകലാശാലയിൽ കേരളത്തിലെ CPMന്റെ സിൻഡിക്കേറ്റ് മെമ്പർമാർ അനുകൂലിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മനുവാനുവാദത്തോടു കൂടി പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തത് MA history വിദ്യാർത്ഥികൾക്ക്. RSSന്റെ ബഞ്ച് ഓഫ് തോട്ട്സ്. SFI പഞ്ചപുച്ഛമടക്കി നിങ്ങളുടെ തമ്പുരാന്റെ മുമ്പിൽ ഇതെങ്ങനെ നിന്നു?
നുണയാണ്, നുണയാണ്,
മനസ്സിലായേ? നടുവളച്ച് നിന്നു, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം നുണയോ? രണ്ടാമത്തെ കാര്യം, ഇന്നലെ എന്ന് പറഞ്ഞു കേട്ടല്ലോ, പിന്നെ രാജ്ഭവൻ RSSന്റെ ശാഖയാക്കരുത്.
പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം, പച്ചക്കള്ളം.
എത്ര നല്ല മിടുക്കുള്ള ബുദ്ധിരാജ. മിണ്ടാതിരിക്കവിടെ, മിണ്ടാതിരിക്കെ, മിണ്ടാതിരിക്കേ. രണ്ടാമത്തെ കാര്യം, RSS Raj Bhavan പിന്നെ RSSന്റെ ശാഖയായി രാജ്ഭവൻ മാറരുത്. ഇതേ RSSകാരനായ ആയിരുന്ന ഗവർണർ അർലേക്കറിനെ കൂടെ കൂട്ടി നിർമ്മലാ സീതാരാമന് പാലക്കാടത്തെ ഇഡ്ഡലിയും ചമ്മന്തിയും കൂട്ടി കേരള ഹൗസിൽ പ്രഭാത ഭക്ഷണം പിന്നെ കഴിച്ച് അടച്ചിട്ട റൂമിൽ ചർച്ച ചെയ്യാൻ വേണ്ടി അർലേക്കറിനെ വിളിച്ചുകൊണ്ടുപോയി നേരെ കൊണ്ടുവന്ന് പിന്നെ നിർമ്മലാ സീതാരാമനെ കണ്ടത് നിർമ്മലാ സീതാരാമന്റെ പിന്നെ വകുപ്പിൽപ്പെട്ട കോർപ്പറേറ്റ് അഫയേഴ്സ് പിന്നെ മിനിസ്ട്രിയുടെ കീഴിലാണ് മകളുടെ മാസപ്പടി കേസിലെ SFIO അന്വേഷണം എന്ന് അറിഞ്ഞൊരു പിതാവിന്റെ വെപ്രാളമായിരുന്നു എന്നുള്ള കാര്യം കേരളം അറിയുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, ഞങ്ങൾ അടച്ചിട്ട റൂമിൽ RSS നേതാക്കളുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്തിയിട്ടില്ല. മസ്കറ്റ് ഹോട്ടലിൽ മാധ്യമങ്ങളോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ട് RSSന്റെ കുമ്മനം ഉൾപ്പെടെയുള്ളവരുമായി മസ്കറ്റ് ഹോട്ടലിൽ ഇതിന്റെ പുറകിലാണ്, തൊട്ട് പുറകിൽ ഇരുന്ന് ചർച്ച നടത്തിയ ആളിന്റെ പേരാണ് കേരള ഹിറ്റ്ലറായ നിങ്ങളുടെ പിണറായി വിജയൻ. നിങ്ങൾക്കറിയോ, RSSന് ഒത്തുതീർപ്പുണ്ടാക്കി കൊടുത്തതിന് ശ്രീ എമ്മിന് ഈ കഴക്കൂട്ടത്തിനടുത്തുള്ള 5 ഏക്കർ സ്ഥലം അദ്ദേഹത്തിന്റെ സൻസത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്ത് പതിച്ചു കൊടുത്ത പിന്നെ ഹിറ്റ്ലറിന്റെ പേരാണ് നിങ്ങളുടെ പിണറായി വിജയൻ. തീർന്നില്ല. നിങ്ങൾക്കറിയോ, ഈ പിന്നെ ഗുരുമൂർത്തിയുടെ പ്രഭാഷണം, ഈ RSSന്റെമായി ബന്ധപ്പെട്ട് ഗുരുമൂർത്തിയുടെ പ്രഭാഷണം നടന്നു. നിങ്ങൾക്ക് ബംഗാളിൽ മമതാ ബാനർജിയുടെ രാജ്ഭവനിൽ അവിടുത്തെ പിന്നെ രാജ്ഭവനകത്ത് RSSന്റെ സ്തുതിഗീതം പാടുന്നത് കണ്ടപ്പോ, അവിടെ RSSന്റെ പരിപാടി നടക്കുന്നത് കണ്ടപ്പോ മമതാ ബാനർജി ഗവർണറുടെ ADCയെ വിളിച്ചിട്ട് പറഞ്ഞു, 10 പൈസ സർക്കാർ അനുവദിക്കത്തില്ല, അവിടെ ആഘോഷം നടത്താനുള്ള പണം പിന്നെ BJPയുടെ RSSന്റെ ഗവർണറെ കയ്യിൽ നിന്ന് ചെലവാക്കി കൊടുക്കണമെന്ന് നട്ടലോടുകൂടി മമതാ ബാനർജി പറഞ്ഞു. നിങ്ങൾ കേട്ടോ, RSSന്റെ കാവ്യവൽക്കരണം പഠിക്കാൻ PM Shri എന്ന പേരിൽ ഒരു 3100 കോടി രൂപ വെച്ച് നീട്ടി. സ്റ്റാലിൻ പറഞ്ഞു കാവ്യവൽക്കരണത്തിൽ ഒരു ഒറ്റ പുസ്തകം പഠിക്കില്ല, 3100 കോടി വേണ്ട. ആ 3100 കോടി രൂപ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവരുടെ പേരാണ് ശിവൻകുട്ടിയും കേരള ഹിറ്റ്ലറായ പിണറായി വിജയനും. തീർന്നില്ല. നിങ്ങൾക്കറിയോ, ഒരു കേരളത്തിൽ ഒരൊറ്റ മുന്നണിയുടെ കൺവീനറെ തെരഞ്ഞെടുപ്പ് ദിവസം RSSന്റെ ജാവദേക്കറെ കണ്ട് ചായ കുടിച്ചിട്ടുള്ളൂ. ഒരു VD സതീശനും ചായ കുടിക്കാൻ പോയിട്ടില്ല ഒരു RSSകാരന്റെയും. മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ? ഒരു സണ്ണി ജോസഫും പോയിട്ടില്ല. എന്നാൽ നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ ഇപ്പോൾ നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം തെരഞ്ഞെടുപ്പിനത് സംബന്ധിച്ചിട്ട് പറഞ്ഞു RSSന്റെ ജാവ്ദേക്കറുമായിട്ട് കൂടി. ഒരു ADGP പിന്നെ RSSന്റെ രണ്ടാമനായ ഒരു മിനിറ്റ്, RSSന്റെ ഹൊസബലെയും രാമാധവ് പറഞ്ഞു തീർന്നില്ല, പറഞ്ഞു തീർന്നില്ല.
അതാണ് BRM Shafeer ഞാൻ കഴിഞ്ഞ റൗണ്ടിൽ താങ്കളോട് ചോദിച്ചത്. അങ്ങനെയൊക്കെ നിങ്ങൾ ആക്ഷേപിക്കുമ്പോഴും ഈ വോട്ട് തലേന്ന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ 20 മിനിറ്റ് RSSനെതിരെ, ഗവർണറുടെ RSS വൽക്കരണത്തിനെതിരെ.
എനിക്ക് ആകെ തന്ന 7 മിനിറ്റാണ്. മിണ്ടായിരിക്കും റാഷിദ്, റാഷിദ് കേൾക്ക്, ഞാൻ പറയട്ടെ.
അല്ല, മിണ്ടാതൊന്നും ഇരിക്കില്ല, ചോദ്യം ചോദിക്കും. അത് ജയിക്കിനോടായാലും താങ്കളോടായാലും ചോദ്യം ഉണ്ടാവും.
രാമാധവനെയും കാണാൻ ADGP അയച്ചിട്ട് ആ ADGP ഒന്ന് മാറ്റണമെന്ന് പറഞ്ഞപ്പോ ആ ADGPയെ സംരക്ഷിച്ച് RSSന്റെ തിട്ടൂരത്തിന് വഴങ്ങിയ ആളിന്റെ പേരാണ് പിണറായി വിജയൻ.
അതിനകത്ത് CPM ഏതെങ്കിലും തരത്തിലുള്ള അസഹിഷ്ണുത കാണിക്കുമ്പോൾ അവിടെ ഇരുന്ന് പ്രതികരിക്കാറുണ്ടല്ലോ കോൺഗ്രസ് പ്രതിനിധികൾ. ഇപ്പൊ കോൺഗ്രസിനും അത് ബാധകമല്ലേ?
പോലീസ് സ്റ്റേഷൻ മുഴുവൻ RSS ആക്കിയെന്ന് ആനി രാജ പറഞ്ഞത് അതെങ്കിലും നിങ്ങൾ മുഖവിലക്കെടുക്കണ്ടേ? അറിയില്ലേ?
ശരി BRM, ശരി ശരി ശരി.
കഴിഞ്ഞ ആഴ്ചയാണ് കുമരകത്തെ ജയിൽ ഉദ്യോഗസ്ഥന്മാരായ RSSകാരുടെ യോഗം കൂടിയത്.
ഇന്ന് ഈ RSS പ്രീണന താല്പര്യമുള്ള മുഖ്യമന്ത്രി 20 മിനിറ്റ് RSS വിരുദ്ധ വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ, RSS വിരുദ്ധ പ്രസ്താവനകൾ എന്തുകൊണ്ടായിരിക്കും ഈ വോട്ട് തലേന്ന്?
നിങ്ങൾ എന്ത് നടപടിയെടുത്തു? ഉന്നതരായ DYSP മുകളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കന്യാകുമാരിയിൽ രഹസ്യമായി ക്യാമ്പ് നടത്തി. നിങ്ങളുടെ പിണറായി വിജയൻ എന്ത് ചെയ്തു? RSS ആണ് പിണറായി വിജയൻ. ആഭ്യന്തര വകുപ്പ് RSS ആണ്, ADGP RSS ആണ്, പോലീസ് സംവിധാനം മുഴുവൻ RSS ആണ്. അതിനെതിരായിട്ടുള്ള ജനവിധി ഈ കേരളത്തിൽ നിലമ്പൂരുണ്ടാവും. അറിയോ? ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, 2009 Manmohan Singh സർക്കാരിനെ അട്ടിമറിക്കാൻ ഒരുമിച്ച് വോട്ട് ചെയ്തത് നിങ്ങളാണ്.
BRM കേൾക്കാമോ ഞാൻ ചോദിക്കുന്നത്? ശ്രീ BRM Shafeer,
നിങ്ങളാണ് വോട്ട് ചെയ്തത്. മൻമോഹൻ സിംഗ്
മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രീ MV ഗോവിന്ദന്റെ പരാമർശത്തെ താങ്കളോട് ചോദിച്ചു, അപ്പൊ താങ്കൾ പറഞ്ഞു ഈ റൗണ്ടിൽ പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ശ്രീ MV ഗോവിന്ദന്റെ പരാമർശത്തെ കുറിച്ച് വിശദീകരിച്ചും അതിന്റെ പാർട്ടി തലം പറഞ്ഞുമൊക്കെ പോകുന്നതിനിടയിലും അതിന്റെ മുൻപും 20 മിനിറ്റോളം ഇന്ന് സമയം RSS വിരുദ്ധ രാഷ്ട്രീയം പറയാനായിരുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഗവർണറുടെ രാജ്ഭവനിലെ കാര്യങ്ങളടക്കം ഭാരതാംബ കൊടി, ഭാരതാംബയുടെ ചിത്രത്തോടൊപ്പമുള്ള RSS പതാകയടക്കം പറഞ്ഞുകൊണ്ടായിരുന്നു.
RSS വിരുദ്ധ രാഷ്ട്രീയം ഒന്നും പറയണ്ട. ഒരു കാര്യമേ അറിയപ്പെടുന്ന, ഒരു മിനിറ്റ്, എനിക്ക് മനസ്സിലായി. അറിയപ്പെടുന്ന RSSകാരനാണ് K Surendran. Sir കേൾക്ക് സാർ, അറിയപ്പെടുന്ന RSSകാരൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന K Surendran കോഴക്കേസിൽ അകത്ത് പോകുമായിരുന്നു. 71F പിന്നെ പീപ്പിൾസ് റെപ്രസെന്റേറ്റീവ് ആക്ട് അനുസരിച്ച് ഒരു കൊല്ലത്തിനകത്ത് കുറ്റപത്രം കൊടുത്തില്ല എങ്കിൽ പ്രതിയെ വെറുതെ വിടാൻ വകുപ്പുണ്ട്. കാസർഗോഡ് ജില്ലാ കോടതി കുറ്റപത്രം കൊടുക്കുന്നുണ്ടോ പോലീസെ ചോദിച്ചു. പിണറായി വിജയൻ പറഞ്ഞു അയാൾ വെറുതെ പോട്ടെ. K സുരേന്ദ്രനെ തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ പിന്നെ വെറുതെ വിടിയിച്ച കോടതിക്കകത്ത് കുറ്റപത്രം കൊടുക്കാത്ത ആഭ്യന്തരമന്ത്രിയുടെ പേരിൽ പിണറായി വിജയൻ എന്നാണ്. കൊടകര കുഴൽപ്പണ കേസിൽ K സുരേന്ദ്രനെയും മകനെയും സാക്ഷിയാക്കി രക്ഷപ്പെടുത്തിയ ആഭ്യന്തരമന്ത്രിയുടെ പേര് Pinarayi Vijayan എന്നാണ്.
അല്ല, കൊടകര കുഴൽപ്പണ കേസിൽ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് BRM Shafeer. കൊടകര കുഴൽപ്പണ കേസിൽ കേരള പോലീസിന്റെ പരിധിക്കകത്ത് എന്നുള്ളതല്ലേ ചെയ്യാൻ പറ്റൂ?
ഇത് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോളൂ. എന്ത് ചെയ്തു നിങ്ങള്? എന്ത് ചെയ്തു?
അവിടെ ഒരു പിടിച്ചുപറി കേസുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യാം, കവർച്ച കേസുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യാം.
എന്ത് ചെയ്തു നിങ്ങള്? പോലീസിന്റെ അന്വേഷണം എന്തായി? അവിടെ എന്ത് ചെയ്തു?
ഈ കള്ളപ്പണ കേസ് ആരാണ് അന്വേഷിക്കേണ്ടത്?
പോലീസിന്റെ അന്വേഷണം എന്തായി? ഞാൻ ആദ്യം പറഞ്ഞ കേസ് എന്തായി? K സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് കോഴക്കേസ് എന്തായി? നിങ്ങൾ അത് പറ. റാഷിദിന് ബുദ്ധി ഉണ്ടെങ്കിൽ, റാഷിദ് പത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ പറ. പിന്നെ തെരഞ്ഞെടുപ്പ് കേസിൽ 71 പീപ്പിൾസ് റെപ്രസെന്റേറ്റീവ് ആക്ട് അനുസരിച്ച് ഒരു കൊല്ലത്തിനകത്ത് കുറ്റപത്രം കൊടുക്കാത്ത ഒറ്റ കാരണത്താൽ തെരഞ്ഞെടുപ്പ് കോഴക്കേസ് പൂക്കൂടയിൽ പണം കൈമാറിയ കേസിൽ സുരേന്ദ്രനെ ജില്ലാ കോടതി വെറുതെ വിട്ടു.
ശരി, എന്റെ ബുദ്ധിയും എന്റെ പത്രവായനയും അളക്കുന്ന BRM Shafeer, താങ്കളോട് ഞാൻ ചോദിക്കുന്നത്
ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്.
1977 തെരഞ്ഞെടുപ്പിന് ശേഷം, എന്ന് വെച്ചാൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം, താങ്കൾ ചരിത്രത്തിൽ നിന്ന് ഓടുന്നതിന്റെ ഭാഗമായുള്ള ഒരു ചോദ്യം കൂടിയാണെന്ന് വിചാരിച്ചോളൂ.
RSSന് വേണ്ടിയിട്ടാണ് ഭരണം. പിണറായി വിജയൻ ടോട്ടൽ RSS ആണ്. RSS സഖ്യമാണ്.
അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി RSSനോട് സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ വിശദമായി തന്നെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ വാക്കുകളായിട്ട് എടുക്കണ്ട, മുഖ്യമന്ത്രിയുടെ ഒരു കോട്ടും കൂടിയായി എടുത്ത് താങ്കൾക്ക് മറുപടി പറയാം.
ഞങ്ങൾ ഒരു കാലത്ത് ഞങ്ങൾ ഒരു കാലത്ത് ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോ, ഇന്ത്യ രാജ്യത്ത്
How prime ministers decide എന്ന് പറയുന്ന അതിപ്രശസ്തമായ പുസ്തകത്തിലെ ഉദ്ധരണികൾ എടുത്തുകൊണ്ട് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുകയാണ്, രാജീവ് ഗാന്ധി RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പലതവണ പറഞ്ഞയച്ച ചരിത്രം ഇന്ദിരാഗാന്ധിക്കുണ്ട്.
അതിപ്പോ എനിക്ക് വേണമെങ്കിലും പുസ്തകം എഴുതിക്കൂടെ? ദേ ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് ജനതാ പാർട്ടിയെ തോൽപ്പിച്ച് തിരിച്ചു വന്ന ശേഷവും RSSനെ സ്വീകരിച്ച ചരിത്രമാണെന്ന്.
അല്ല, ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒരു മിനിറ്റ് കേൾക്ക്, ഞാൻ പറയും സാർ, കേക്കട്ടെ
ആ ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി BR.
ഒരു മിനിറ്റ്. ഞാനൊരു പുസ്തകം എഴുതി വെച്ചിട്ട് മരിച്ചാൽ എന്റെ പുസ്തകം എടുത്തു വെച്ചിട്ട് റാഷിദ് എടുത്ത് വെച്ച് വായിച്ചിട്ട് അങ്ങനെയല്ലേ ആ പുസ്തകത്തിൽ പുസ്തകമൊക്കെ പലരും പല തോന്നിയതുപോലെ എഴുതും.
ആ
നിങ്ങൾക്കറിയോ, RSSന്റെ ഏറ്റവും വലിയ അനുകൂലിയായിരുന്ന പിന്നെ TN Chaturvedi എന്ന് പറയപ്പെടുന്ന കടുത്ത RSSകാരൻ, അദ്ദേഹമായിരുന്നു CAG. അദ്ദേഹം രാജീവ് ഗാന്ധിയെ രാജിവെപ്പിക്കാൻ വേണ്ടി RSSന് വേണ്ടി എഴുതിയ CAG report എടുത്തു വെച്ച് രാജീവ് ഗാന്ധിയെ ലോകം മുഴുവൻ കള്ളനെന്ന് വിളിച്ചയാളാണ് EMS Namboodiripad. അതിന് കൂട്ടുപിടിച്ചവരാണ് ദേശീയ മുന്നണി. അന്ന് കൂടെ ചേർന്ന് കൊടുത്താണ് 2 സീറ്റിൽ നിന്നും 89 സീറ്റിലേക്ക് RSSനെ വളർത്തിക്കൊടുത്തത്. അറിയോ? 2 സീറ്റിൽ നിന്നും LK അദ്വാനിയുടെയും വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഒരു ദേശീയ മുന്നണി ഉണ്ടാക്കി 89ലേക്ക് വളർത്തിയതിന്റെ പുറകിൽ TN ചതുർവേദിയുടെ റിപ്പോർട്ട് എടുത്തു വെച്ച് EMS എന്ന് പറയുന്ന EMS എന്ന് പറയപ്പെടുന്ന ആള് കാട്ടിക്കൂട്ടിയ വിക്രിയകളാണ് RSS ഇന്ത്യയിൽ വളർത്തിയത്.
ശരി ശരി, ഓക്കെ. ഇനി ഏതായാലും ശ്രീ പത്മനാഭന്റെ മറുപടിയുടെ സമയം കൂടിയാണ്. ശരി, ശ്രീ പത്മനാഭൻ ആയിക്കോട്ടെ, EMSന്റെ കാര്യത്തിൽ ജയിക്ക് മറുപടി പറഞ്ഞോട്ടെ. ശരി ശരി, ഇനി ചരിത്രത്തിൽ നിന്ന് നിലമ്പൂരിലേക്ക് ഒന്നുകൂടെ പോണം, ഒന്നുകൂടെ പോണം. നിലമ്പൂരിലേക്ക് വരുമ്പോ ശ്രീ Padmanabhan,
അറിയോ? TN Chaturvedi RSSകാരൻ, ഇന്ദിരാഗാന്ധിക്കെതിരെ ബോഫോഴ്സ് ആരോപണം ഉന്നയിച്ചയാള്, CAG report എഴുതിയ ആള്.
ശരി ശരി, BRM, ശരി, കേട്ടു കേട്ടു,
ആ റിപ്പോർട്ട് വെച്ചുകൊണ്ട് രാജീവ് ഗാന്ധിയെ കള്ളെന്ന് വിളിച്ചവരാണ് അവര്.
ശരി, ഓക്കെ.